അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പി ആയിരിക്കും, എല്ലാവർക്കും റാഹത്താണ്. നമ്മളെത്തിയിട്ടുള്ളത് ഒക്കെ ഒന്നിനൊന്നിന് മെച്ചമുള്ള നല്ല കിടിലം വാഹനങ്ങളുമായിട്ടാണ്. ഒക്കെ V D I, Z D I, അതുപോലെ തന്നെ നമ്മളെ മലപ്പുറം ജില്ലയിൽ നമ്മളെ മഞ്ചേരി, അതേപോലത്തെ മഞ്ചേരി, അതേപോലെ കൊണ്ടോട്ടിയൊക്കെ നമ്മളിവിടെ പരിസരത്ത് ഇറങ്ങിയ നല്ല clean clean piece single owner second owner വണ്ടികൾ മാത്രമേ ഈ വീഡിയോയിലുള്ളൂ. ഒക്കെ ഒന്നിനൊന്നിന് മെച്ചം ബാവാ, ഒക്കെ ഒന്നിനൊന്ന്. ഇത് വി ഡി I സ്വിഫ്റ്റാണ്. നമ്മളെ മഞ്ചേരി അഡ്രസ്സിൽ ഇറങ്ങിയാണ്. പിന്നെ ഒന്നേ മുപ്പത് കറക്റ്റ് ഓട്ടം. എല്ലാ ഭാഗങ്ങളും ക്ലിയർ അല്ല. ഇനി ഒരു ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ പമ്പ് ഇടാനോ ടയർ ഇടാനോ ഇൻഷുറൻസ് കെട്ടാനോ അങ്ങനെ ഒരു പണികളും ഇല്ലാത്ത കൊണ്ടേക്കാണ്ട് എന്ത് ചെയ്താൽ മതി, ഡീസൽ അടിച്ചാണ്ട് ഓടിയാൽ മതി. ആ ക്വാളിറ്റിയിലുള്ള. അടുത്തത് സെഡ് ഡി ആണ്. സെഡ് ഡി അതുപോലെ നമ്പർ ബോർഡ് പോലും മാറ്റാനില്ല. വേറെ ഒരു ടച്ച് ചെയ്യുക, പോളിഷ് ചെയ്യുക, പെയിൻ്റ് അടിക്കുക, എ സി നന്നാക്കാൻ പറ്റില്ല, ചോക്കാപ്സർ നന്നാക്കുക, അങ്ങനത്തെ ഒരു പണികളും ഇല്ലാത്ത അടുത്ത സെഡ് ഡി I ഉണ്ട്. ഒരു റീപ്ലേസും കാര്യങ്ങളൊന്നും ഈ കാണുന്ന തല വരെയുള്ള വണ്ടികൾക്കില്ല. ഒക്കെ ഫസ്റ്റ് ഓണർ Second ഓണർ വണ്ടികളെ വരും. ഇപ്പോൾ ഈ രണ്ട് വണ്ടി നമ്മൾ കാണിച്ച രണ്ടും ഡീസലാണ്. അടുത്തത് അഞ്ച് വർഷത്തെ ഫുൾ പേപ്പർ ഫിറ്റുള്ള പെട്രോൾ. അടുത്തത് നല്ല കിടിലം വണ്ടി, ഇതുപോലെ തന്നെ റീപ്ലേസോ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റുള്ള പണികളോ കാര്യങ്ങളോ ഒന്നും എടുക്കാനില്ലാത്ത അഞ്ച് വർഷത്തെ ഫുൾ പേപ്പർ ഫിറ്റുള്ള വണ്ടി. അത് രണ്ടും ഫുൾ പേപ്പർ ഫിറ്റാണ്. ഇത് അഞ്ച് വർഷത്തെ പേപ്പർ ഫിറ്റ് പുതിയതെടുത്ത വണ്ടി. അടുത്തത് രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പതാട്ടോ, പെട്രോളാണ്, കിടിലം വണ്ടിയാണ്. അതുപോലെ തന്നെ അടുത്തത് ഡീസൽ. അത് പെട്രോൾ ഫ്രണ്ടിൽ നമ്മൾ രണ്ടെണ്ണം കാണിച്ച രണ്ടും ഡീസൽ വാഹനങ്ങളാണ്. മൂന്നാമത് നമ്മൾ കാണിച്ചത് പെട്രോൾ വാഹനമാണ്, പേപ്പർ ഫുൾ ഫിറ്റ് എന്ന് പറഞ്ഞാൽ. അടുത്തത് രണ്ടായിരത്തി എട്ട് വീണ്ടും വി ഡി ആണ്. നല്ല കിടിലം അലേവിയിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഓപ്ഷൻ ഇതുപോലെ തന്നെ ഒരു പണികളോ കാര്യങ്ങളോ ഒന്നും എടുക്കാനില്ലാത്ത ഇതും സെക്ക സിംഗിൾ ഓണർ ആണെന്നുള്ളതാണ്. അല്ലെങ്കിൽ Second ഓണർ, സിംഗിൾ ഓണർ ആയിരിക്കാം, അല്ലെങ്കിൽ Second മാറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ പേരിൽ മാറി, ചിലവിൽ മാറാതെ തരൂല. അങ്ങനെയാണെങ്കിൽ Second ഓണർ. ഈ പറഞ്ഞ വാഹനങ്ങളൊക്കെ സിംഗിൾ ഓണർ Second ഓണർ, അതിൻ്റെ മേലേക്ക് എന്തില്ല, ഈ ഈ പറഞ്ഞ ഈ കൂട്ടത്തിലുള്ള ഒരു വാഹനമില്ല. അടുത്തത് ഇത് രണ്ടായിരത്തി എട്ട് വി ഡി ആണ് കേട്ടോ. അടുത്തത് രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ തന്നെ, പുതിയ പേപ്പർ എടുത്ത വീഡിയോ തന്നെ, നല്ല അലേവി, എല്ലാത്തിനും നല്ല കിടിലൻ അലേവിലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതും അഞ്ച് വർഷത്തെ പേപ്പർ ഫിറ്റുള്ള വണ്ടിയാണ് കേട്ടോ. വരി. അടുത്തത് ഇത് ഇരുപത്തൊമ്പത് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തത് രണ്ടായിരത്തി ഒരു വണ്ടി വരുന്നുണ്ടാവും, അപ്പോൾ ആയിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അടുത്തത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ് കേട്ടോ. വി ഡി ആണ്, Second ഓണർ വണ്ടിയാണ്. പിന്നെ നല്ല ടയറും അപ്പോളോൻ്റെ നാല് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ വാഹനങ്ങൾക്കൊക്കെ ഉള്ളൊരു പ്രത്യേകത എന്താ പറയുക, നിങ്ങൾ ഈ വാഹനങ്ങൾ നമ്മൾക്ക് ആദായത്തിൽ കൊടുക്കാൻ പറ്റുന്ന വാഹനങ്ങളല്ലേ. ഇൻറ്റീരിയൽ പോളിഷ് പോലും ചെയ്തില്ല. കാരണം അതായത് എ സി ഇട്ട് ഓടിയ അത്യാവശ്യം വിലക്ക് നല്ല വിലക്ക് വാങ്ങിയ വാഹനങ്ങളാണ്. നല്ല വിലക്ക് നമുക്ക് കൊടുക്കാനും കഴിയും. പക്ഷേ കൊണ്ടുപോകുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാനില്ല, ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റുള്ള പണികളോ ചോക്കാപ്സർ അങ്ങേ അങ്ങേ പണികളോ ഒന്നും എടുക്കാനില്ല. ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് കൊണ്ടുപോകാൻ ബന്ധം നില നിൽക്കുന്ന വണ്ടികളാണ്. പിന്നെ വില ഒക്കെ നമ്മൾ നിലവിൽ നമ്മൾ വിൽക്കണ രണ്ടേ മുപ്പത് രണ്ടേകാലൊക്കെ പറഞ്ഞു കൊടുത്തൊരു പത്ത് റുപ്യേൻ്റെ മാറ്റങ്ങളൊക്കെ എന്തുണ്ട്. നമ്മൾ വിൽക്കണ നമ്മൾ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് രണ്ടേകാല് രണ്ടേ മുപ്പതിന് എനിക്കൊരു പത്ത് റുപ്യേൻ്റെ മാറ്റങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ നല്ല വിലക്ക് എന്ത് ചെയ്താണ് മോന് പേക്കോടി പേക്കോളി പേക്കോളി.
ഇത് ഒറ്റ കൈ കൊണ്ട് വണ്ടി വിടണേ. പിന്നെ ന- എല്ലാത്തിനും ഒരു പത്ത് റുപ്യേൻ്റെ മാറ്റങ്ങൾ, അതിന് മാറ്റങ്ങൾക്ക് ഒരുപാട് പത്ത് നല്ല അലേവീലുകൾ, അതുപോലെ നല്ല ബോഡി ക്വാളിറ്റി പോളിഷ് അടക്കം ചെയ്ത് ഒരു പണികളോ ചെയ്യാനില്ല, ബാക്കിയില്ല. നല്ല ഡിസയറൊക്കെ തിരഞ്ഞെടുക്കുന്ന ആളുകളുടെ നിങ്ങളോട് പറയാം, രണ്ട് ആ രണ്ട് ഡിസയറും ഒന്നിനൊന്നിനും മെച്ചമുള്ള വണ്ടി, സെഡ് ഡി I V D ഒക്കെ ഒക്കെ കറക്റ്റ് സർവീസും കാര്യങ്ങളുള്ള വണ്ടികളാണ്. ഇനിയൊരു പതിനൊന്നും വണ്ടി ഇന്ന് ഇപ്പം പണി കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് ചെയ്യാൻ വിചാരിച്ച് സമയം വൈകിയാണ്. പതിനൊന്നും ഇതുപോലെ ഇറങ്ങാനുള്ള വണ്ടിയുണ്ട്. നിലവിൽ നമ്മൾ വിൽക്കണേം കാട്ടി ഒരു പത്ത് രൂപ കൂടുതലാണ്. കൂടുതലാന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓണർ Second ഓണർ വണ്ടികളാണ്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നും പറയാം, ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളാണ്. അപ്പം ഇൻഷാ അള്ളാ നമ്മളെ വീഡിയോസ് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ അടുത്ത് നന്ദി. Thank.